നമസ്കാരം സർ.
നമസ്കാരം
സർ. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെ മേയറൂട്ടി ആര്യ രാജേന്ദ്രനാണ് മേയറൂട്ടി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ മേയർക്ക് ഒരു കേസുണ്ടായിരുന്നു, ഒരു വർഷം മുമ്പുള്ളതാണ്. ഒരു KSRTC ബസ്സിന് മുന്നിൽ ഇവരും ഇവരുടെ ഭർത്താവും ബന്ധുക്കളും ഒക്കെ സഞ്ചരിച്ച വാഹനം കൊണ്ട് നിർത്തി KSRTC ഡ്രൈവറെ ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്തു. ആകെ വഴക്കുണ്ടായി, വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ആ കേസിൻ്റെ കുറ്റപത്രം ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നു. അതിൽ മേയറുമില്ല, മേയറുടെ ഭർത്താവുമില്ല. അപ്പോൾ എം സ്വരാജിൻ്റെ ഭാഷയിൽ ചോദിക്കുകയാണെങ്കിൽ നിഷ്കളങ്കരെ നിങ്ങൾ മറിച്ചൊരു കുറ്റപത്രം പ്രതീക്ഷിച്ചിരുന്നു എന്ന് ചോദിക്കാം. ഇത് CPM-ന്റെ കാലത്ത് ഇതിനപ്പുറത്തേക്ക് അത്ഭുതമൊന്നും പ്രതീക്ഷിക്കാനില്ലല്ലോ.
അല്ല, ഒരു അത്ഭുത ഇക്കാര്യത്തിലില്ല. അത് തന്നെയാണ് സംഭവിക്കുന്നത്, പ്രതീക്ഷിച്ചത് തന്നെയാണ്. കാരണം അന്ന് അവിടെ യദു എന്നാണ് ആ ഡ്രൈവറുടെ പേര്.
അതെ
അയാളോടിച്ച് KSRTC ബസ്സിൻ്റെ മുമ്പിലേക്ക് സ്വന്തം കാറ് അതിന് മുമ്പിലേക്ക് കയറ്റി നിർത്തിയിട്ട് കാണിച്ചൊരു നാടകീയമായിട്ടുള്ള രംഗമുണ്ട്. അത് ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവായിട്ടുള്ള സച്ചിൻ ദേവ് എന്നയാളുടെ പേര്, ചെറുപ്പക്കാരനാ, MLA ഒക്കെയാണ്.
അതെ, MLA.
ഇവരെ കൂടി കാണിച്ച ഒരു നാടകമുണ്ട്. ആ നാടകം ഒരിക്കലും കേരളത്തിൽ ഇത്തരം നാടകങ്ങളൊക്കെ നടക്കും. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇത്തരം നാടകങ്ങൾ നടത്താനുള്ള എല്ലാ അവകാശമുണ്ട്. ആ അവകാശത്തിൻ്റെ പുറത്താണ് അവരത് നടത്തിയത്. അതിൻ്റെ പുറത്ത് CASE ചാർജ്, ഇപ്പോൾ യദു അതിനകത്ത് ചില പരാതി കൊടുത്തു എന്ന് പറഞ്ഞു. ഇത് പരാതി കൊടുത്ത സമയത്ത് 4 പേര് പേരുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ,
ഒന്ന് ആര്യ രാജേന്ദ്രൻ, അവരുടെ ഭർത്താവായിരിക്കുന്ന സച്ചിൻ ദേവ്, അതേപോലെ തന്നെ അവരുടെ സഹോദരി, അവരുടെ പേര് ആര്യാന്ന് തന്നെയാണ്, അവരുടെ പേര് ആര്യാന്ന് തന്നെയാണ്.
സച്ചിൻ ദേവിൻ്റെ സഹോദരി അവരുടെ പേര് ആര്യ. അതെ അതെ
പിന്നെ അവരുടെ ഭർത്താവായിട്ടുള്ള കക്ഷി. അവസാനം ഇപ്പം ഈ 3 പേരെ മാറ്റിയിട്ട് ഇവരുടെ ഭർത്താവിൻ്റെ, അതായത് മറ്റേ ആര്യയുടെ ഭർത്താവിനെ അയാളെ മാത്രം പ്രതിയാക്കിക്കൊണ്ടാണ് CASE ചാർജ് ചെയ്തിരിക്കുന്നതാണ് മനസ്സിലാവുന്നത്.
അതെ
അപ്പോൾ ഇതിനെ എന്ന് മുതൽ 2024 ഏപ്രിൽ മാസത്തിലെങ്ങാണ്ട കേസുണ്ടാവുന്നത്, 1.5 കൊല്ലം കഴിഞ്ഞിട്ട്.
അതെ
ഈ ഇവിടുത്തെ പോലീസ് തന്നെ വേറെ എന്താ പണി എന്താ ഉള്ളത്? എനിക്ക് മനസ്സിലാവാത്ത വസ്തുതയാണ്. ഒരു സാധാരണ CASE, പ്രത്യേകിച്ച് ഒരു മേയറെ പോലുള്ള ആളുകൾ, MLA പോലുള്ള ആളുകൾ സാധാരണ KSRTC bus തടഞ്ഞു നിർത്തി അതിൽ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തി അയാളെ കൊല്ലാനുള്ള പരിശ്രമം നടത്തുന്ന എന്ന ചില ആളുകൾ ഇവരെ നടത്തിക്കൊണ്ടിരിക്കുക. അതിനെതിരായിട്ട് കുറ്റപത്രം കൊടുക്കാനായിട്ട് പോലീസിന് പണിയില്ല, സാധിക്കുന്നില്ല. എന്താണ് പിന്നെ പോലീസുകാരൻ്റെ പണി വേറെ എന്താണത്? ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ അവിടെ അടുത്താണല്ലോ, DGP അവിടെ അടുത്താണല്ലോ, അവിടുത്തെ ADGP അവിടെ അടുത്താണല്ലോ, IG-മാരവിടെ ഉണ്ടല്ലോ, DIG ഉണ്ടല്ലോ, അവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷൻ ഉണ്ടല്ലോ. ഇവർക്കൊക്കെ വേറെ എന്താ പണി വാസ്തവത്തിൽ എന്താ? ഇവരിവരുടെ പണി കൃത്യമായിട്ട് ബോധമില്ലാത്ത അതേ കണ്ട് ഈ തരത്തിൽപ്പെട്ട കേസുകൾ 1.5 വർഷക്കാലത്തോളം വച്ചുകൊണ്ടിരുന്ന് അതിനുശേഷം യഥാർത്ഥമായിട്ടുള്ള പ്രതികളെ സംരക്ഷിച്ചുകൊണ്ട് ഈ പറയുന്ന യദുവിനെ പോലെയുള്ള KSRTC ജീവനക്കാരനെ ട്രാപ്പിലാക്കാനായിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള പരിശ്രമമാണ് നടത്തിയിരിക്കുന്നത്. എനിക്കത് പലപ്പോഴും തിരുവനന്തപുരത്തെ സംബന്ധിച്ചുള്ളത്, തിരുവനന്തപുരത്തിലെ ആദ്യ സംഭവമല്ല, അവിടുത്തെ മേയറുടെ തെരഞ്ഞെടുപ്പടക്കം അങ്ങനെയാണ്. മേയർ തെരഞ്ഞെടുപ്പിനകത്ത് ഇപ്പം നേരത്തെ പ്രിയൻ പറഞ്ഞ സമയത്ത് പറഞ്ഞ മേയർ ഊട്ടി എന്നാ പറഞ്ഞ്.
അതെ,
ഒരു മേയർ എന്ന് പറഞ്ഞ് മേയർ ഊട്ടി ആവേണ്ട ആളല്ല.
അല്ല, അതെ
21 വയസ്സിൽ 22 വയസ്സിലല്ല മേയർ ആവേണ്ടത്. തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശം സിദ്ധിക്കുന്ന സമയത്ത് ഒരാൾ മേയറാകാൻ പരിശ്രമിക്കുന്ന ഒട്ടും മര്യാദയല്ല. മറിച്ച് കൃത്യമായിട്ടുള്ള പരിചയമുള്ള ആള്, ആ നഗരത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് സംഭാവന ചെയ്യാൻ സാധിക്കുന്ന ആളുകൾ, അവരാണ് മേയറാവേണ്ടത്.
ഈ പറയുന്ന ആര്യ രാജേന്ദ്രൻ എന്താ ഇക്കാര്യത്തിൽ പരിചയമുള്ളത്? ഒരു പരിചയമില്ലല്ലോ. അവർക്കാകെ നിശ്ചയം എന്താ? അവരെക്കുറിച്ച് ചില ആരോപണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. 21 വയസ്സിലും 22 വയസ്സിലും 25 വയസ്സിലും ഒക്കെ ഇത്തരം ആരോപണങ്ങൾ ആരെങ്കിലും സ്വന്തം തലയിൽ ശിരസിലെടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ പതനത്തിന്റെ ലക്ഷണമാണ്. തികച്ചും മോശമായിട്ടുള്ള പ്രവൃത്തിയാണ്. ഈ പറയുന്ന കുട്ടിക്കുരങ്ങനെ വെച്ചിട്ട് ചില ആളുകളോട് ചുടുചോറ് മാന്തിക്കുന്ന ഏർപ്പാട്. എനിക്ക് തോന്നുന്നു അവിടെ മറ്റേ ആനാവൂർ നാഗപ്പൻ, ഈ പറയുന്ന ചില ആളുകളൊക്കെയാണ് ഇക്കാര്യത്തിൽ വലിയ വലിയ പങ്കുവഹിക്കുന്നത്.
അതെ അതെ
അവരെ കൂടിയാണ് മേയറെ നിശ്ചയിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോരാട്ടത്തിന് ചരിത്രം എഴുതിയിരിക്കുന്ന പിരപ്പൻകോട് മുരളി, ആ പിരപ്പൻകോട് മുരളി നേരത്തെ ഇതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവിടെ ചില കോക്കസുകളുണ്ട് തിരുവനന്തപുരത്ത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ കോക്കസുകൾ. ആ കോക്കസുകൾ കൃത്യമായിട്ട് ആസൂത്രിതമായിട്ട് ചില ആളുകളെ പുറത്താക്കുന്ന. പിരപ്പൻകോട് മുരളി അങ്ങനെ പുറത്താക്കിയ ആളാ. അയാൾ ജില്ലാ സെക്രട്ടറി ആയിരുന്നു.
അതെ
ആ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തിന് 2 വർഷം കഴിഞ്ഞപ്പോൾ പുതിയ തെരഞ്ഞെടുപ്പ് വെച്ച് ആ തെരഞ്ഞെടുപ്പിൽ പിരപ്പൻകോട് മുരളിക്കെതിരായിട്ട് ആസൂത്രിതമായിട്ട് ആനാവൂർ നാഗപ്പനും അതേപോലെ തന്നെ എം വിജയകുമാർ അടക്കമുള്ള ആളുകൾ ബോധപൂർവമായിട്ടുള്ള പരിശ്രമം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിനകത്ത് കേവലം 6 വോട്ടാണ് പിരപ്പൻകോട് മുരളിക്ക് കിട്ടുന്നത്. എന്ന് വെച്ചാൽ നിലവിലിരിക്കുന്ന ജില്ലാ സെക്രട്ടറിയെ പുറത്താക്കുന്നത് 6-നെതിരെ 24 വോട്ടുകൾ നേടിക്കൊണ്ടാണ്. അപ്പൊ ഇങ്ങനെ കൃത്യമായിട്ട് ആസൂത്രണം നടത്തുന്നു എന്നുള്ളത് തിരുവനന്തപുരത്തിന്റെ ചരിത്രത്തിൽ പുതിയ സംഭവമല്ല, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും പുതിയ സംഭവമല്ല. അതിനെക്കുറിച്ചെല്ലാം വളരെ വ്യക്തമായിട്ട് പിരപ്പൻകോട് മുരളി തൻ്റെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്, വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടത്. നിരവധി കാര്യങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു പാർട്ടി ഓഫീസിന് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി മാറുന്ന, ആ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി മാറുന്ന സമയത്ത് ആ ജില്ലാ സെക്രട്ടറിക്ക് മുറി കൊടുക്കുന്നില്ല. നമ്മൾ ധരിക്കുന്നത് കോൺഗ്രസിന്റെ പ്രശ്നമാണ്, അങ്ങനെയല്ല, ഇത് CPM-ന്റെ പ്രശ്നമാണ്. ആ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിക്ക് അവിടെ സ്വന്തമായിട്ട് മുറി കൊടുത്തില്ല, അദ്ദേഹത്തിന്റെ കാറ് കൊടുത്തില്ല, അദ്ദേഹത്തിന്റെ കാറിന് ഡ്രൈവറെ കൊടുത്തില്ല, ഈ ഡ്രൈവറെ പോലും മന്ത്രി കൊണ്ടുപോയി എന്നാ പറഞ്ഞ്. അപ്പൊ ഇതെല്ലാം കൃത്യമായിട്ട് രേഖാമൂലം തൻ്റെ പുസ്തകത്തിനകത്ത് പിരപ്പൻകോട് മുരളി പരാമർശിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു കുത്തഴിഞ്ഞ അല്ലെങ്കിൽ ഭീകരമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് തിരുവനന്തപുരത്തെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചുള്ളത്. ആ തരത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചാണ് തിരുവനന്തപുരത്ത് ഒരു മേയറെ പ്രതിയാക്കണമെന്നുള്ള ഒരു വിഷയമുള്ളത്. മേയർ കുറ്റകൃത്യം കാണിച്ചു എന്നുള്ളവർ ആർക്കും സംശയമൊന്നും അക്കാര്യത്തിലില്ല. അത്യാവശ്യം അരിയാഹാരം കഴിക്കുന്ന കേരളത്തിൽ എല്ലാവർക്കും അറിയാം, അന്ന് മേയറുടെ പെരുമാറ്റം അത്യന്തം മോശമായിരുന്നു, നിലവാരം കുറഞ്ഞതായിരുന്നു, ഒരു മേയർക്ക് നിരക്കുന്നതായിരുന്നില്ല. അതുപോലെ തന്നെ മേയറുടെ ഭർത്താവ്, അയാൾ അസംബ്ലി അംഗമെന്നാ പറഞ്ഞ്, അയാളുടെ MLAയുടെ നിലപാടാണ് അയാൾ കാണിച്ചത്. ഒരു ഡ്രൈവറോട് അങ്ങനെ കാണിക്കാമോ? ഒരു KSRTC ഡ്രൈവറുടെ മുമ്പിൽ MLAയുടെ, അതായത് MLAയും മേയറും പോകുന്ന കാറിൻ്റെ മുമ്പിൽ ഈ തരത്തിൽ KSRTC ഓടിക്കാൻ പാടില്ലെന്ന് അങ്ങനെയുള്ള ചട്ടമുണ്ടോ? ഈ ചട്ടമൊന്നുമില്ലല്ലോ. ഈ ചട്ടമുണ്ടെന്നുള്ള മട്ടിലാണ് സച്ചിൻ ദേവിൻ്റെ പെരുമാറ്റം ഉണ്ടായത്. ഈ ചട്ടമുണ്ടെന്നുള്ള മട്ടിലാണ് ആര്യയുടെ പെരുമാറ്റം ഉണ്ടായത്, ആര്യ രാജേന്ദ്രൻ്റെ പെരുമാറ്റം ഉണ്ടായത്. ഈ പെരുമാറ്റങ്ങളെല്ലാം കേരളത്തിൻ്റെ ഇവിടെ നമ്മുടെ നിലവിലിരിക്കുന്ന നീതിന്യായ വ്യവസ്ഥയ്ക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പടപ്പുറപ്പാടാണ് വാസ്തവത്തിൽ. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ സാധ്യമല്ല. ഇതൊരിക്കലും സാമാന്യ മര്യാദയ്ക്ക് നിരക്കുന്നതല്ല. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന കാലത്ത് ആര്യ രാജേന്ദ്രന് സീറ്റ് കൊടുത്തില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
സീറ്റ് കൊടുക്കാതിരിക്കുന്നതിന് വേറെ പല കാരണങ്ങളുണ്ടാവാം. ചിലപ്പോൾ അവർ വേണമെങ്കിൽ അസംബ്ലിയിൽ വേണമെങ്കിൽ മത്സരിച്ചേക്കാം. കാരണം ഇന്ന് ഇതിനകത്ത് CPM-നകത്ത് സ്ത്രീകളുടെ എണ്ണം വളരെ വളരെ കുറവാണേ. ഉള്ള സ്ത്രീകളെല്ലാം ഈ സാധാരണ പറയാറുണ്ട് ഇറച്ചിക്കോഴി വളർത്തുന്ന മാതിരിയാന്നാ പറയുക. മൂന്നോ നാലോ അഞ്ചോ പേരെ വളർത്തിക്കൊണ്ടുവരും. ഒരു പ്രായം കഴിഞ്ഞാൽ ഞങ്ങൾ ശിരസറുത്തതിന് ശാപ്പിടുന്ന പോലെയാണ് മിക്കവാറും സ്ത്രീകളുടെ ഏർപ്പാട് അവിടെ ഉള്ളത്. പഴയകാലത്ത് KR Gouriamma ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഇവര് സുശീല ഗോപാലൻ ഉണ്ടായിരുന്നു. അതിനുശേഷം ജോസഫീനെ പോലുള്ള ആളുകൾ വന്നു. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ശൈലജ ടീച്ചറും ശ്രീമതി ടീച്ചറൊക്കെയാണ്. ഈ പറയുന്ന എല്ലാ വനിതകളുടെയും ഇന്നത്തെ നിലവാരം എന്താണെന്നുള്ളതും അവരുടെ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്നുള്ളതും സാമാന്യം നമുക്കൊക്കെ നിശ്ചയമുണ്ട്. മിക്കവാറും ഒരു 21 വയസ്സ് 25 വയസ്സിലൊക്കെ യൗവനത്തിൻ്റെ തുടിപ്പിൽ ആര്യ രാജേന്ദ്രനെ പോലുള്ള ആളുകളെ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കുന്ന ആളുകൾ പിൽക്കാലത്ത് ആര്യ രാജേന്ദ്രൻ്റെ രാഷ്ട്രീയത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പറയാൻ വേണ്ടിയിട്ട് എനിക്ക് പഴൂർ പഴിപ്പിരയ്ക്കാൻ പോകേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് നികൃഷ്ടമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ എവിടെയെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഒരു വനിത കൊണ്ടുവന്നിട്ടുണ്ടോ?
സിന്ധു ജോയിയുടെ അവസ്ഥ തന്നെ അറിയാമല്ലോ.
സിന്ധുജോയുടെ അവസ്ഥ എല്ലാവർക്കും അറിയാം.
ഇപ്പൊ ഇല്ല.
സിന്ധു ജോയി മാത്രമല്ലപ്പാ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൊളിറ്റ് ബ്യൂറോയില് ആദ്യത്തെ മെമ്പർ ആരാ? വൃന്ദ കാരാട്ടാണ്.
അതെ
എന്താ കാരണം ഉണ്ടായത്? ഭർത്താവായിരിക്കുന്ന കാരാട്ടിന് കൂട്ടായിട്ട് വന്നിട്ടുള്ളതാണ് ഈ സ്ത്രീ, അല്ലാണ്ട് വേറെ ആരുണ്ടായിട്ടുള്ളത്? അതുപോലെ തന്നെ സുശീല ഗോപാലൻ. സുശീല ഗോപാലൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെൻട്രൽ സെക്രട്ടേറിയറ്റിൽ വന്നു. എങ്ങനെയാ വന്നത്? അവരുടെ ഭർത്താവായിരിക്കുന്ന AK ഗോപാലന് ശാരീരിക അസ്വസ്ഥതയുണ്ടായി. ഈ ശാരീരിക അസ്വസ്ഥതകൾ അദ്ദേഹത്തെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ടാണ് സുശീല ഗോപാലിനെ പോലൊരു ഒരു സ്ത്രീയെ ആ സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെൻട്രൽ കമ്മിറ്റിയിലേക്ക് എടുക്കുന്നത്. അതുകൊണ്ടാണ് അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിൽ പോയി AK Gopalan, AKG. ആ ജയിലിൽ സുശീല ഗോപാലൻ ജയിലിൽ കൂടെ ഉണ്ടായിരുന്നു. എല്ലാ ശുശ്രൂഷയും മറ്റേ സുശീല ഗോപാലനാണ് ചെയ്തത്. അതുകൊണ്ട് അദ്ദേഹത്തെ വിട്ടുകൊടുന്ന് അദ്ദേഹത്തിന് പരോൾ ജാമ്യം അനുവദിച്ചു. ആ ജാമ്യം അനുവദിച്ച സമയത്ത് ഒപ്പം തന്നെ സുശീല ഗോപാലനെ അനുവദിച്ചു. ഈ തരം ചില പൊറാട്ട് നാടകങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ വളരെ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. അത്തരം ഒരു പൊറാട്ട് നാടകമാണ് ഇപ്പം നടന്നിരിക്കുന്ന ഈ പറയുന്ന ആര്യ രാജേന്ദ്രനെ കേസിൽ നിന്നൊഴിവാക്കിയത്, സച്ചിൻ ദേവിനെ കേസിൽ നിന്നൊഴിവാക്കിയത്, അതേപോലെ തന്നെ ആര്യയുടെ സഹോദരന്റെ ഭാര്യ അല്ലേ ആണ്, അതും മറ്റൊരു ആര്യ.
അതെ.
ഈ പറയുന്ന മൂന്ന് ആര്യമാരെ മാറ്റിക്കൊണ്ട് സഹോദരനായിട്ടുള്ള ആളെ മാത്രം കേസിൽ പ്രതിയാക്കുന്ന എന്ന ഏർപ്പാട്, ഇത് തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്, നിയമലംഘനമാണ്, നിയമ സംവിധാനങ്ങളോടുള്ള കടുത്ത വെല്ലുവിളിയാണ്. ഇതൊരിക്കലും ഒരു ജനാധിപത്യ രാജ്യത്തിന് ഒരിക്കലും ഭൂഷണമല്ല എന്നുള്ളതാണ് ഈ വിഷയത്തെ സംബന്ധിക്കുന്ന എൻ്റെ അഭിപ്രായം.